വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡലിലെ അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബെനഡിക്റ്റിൻ്റെ മെഡലോ മെഡൽ പ്രത പതിപ്പിച്ചിരിക്കുന്ന കുരിശോ ഇല്ലാത്ത കത്തോലിക്ക ഭവനങ്ങൾ ഇന്ന് വിരളമാണ്. പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ശക്തമായ ആയുധമായാണ് സഭ വിശുദ്ധൻ്റെ മെഡലിനെ എപ്പോഴും നോക്കിക്കാണുന്നത്. സത്യത്തിൽ എന്താണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കാശുരൂപത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ? എന്താണ് അവയുടെ അർത്ഥങ്ങൾ? ഓരോ ഭാഗവും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അതിനെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. മുപ്പതിലേറെ മാർപ്പാപ്പമാരെയും ആയിരക്കണക്കിന് വിശുദ്ധരെയും തിരുസഭയ്ക്ക് പ്രദാനം ചെയ്ത് കീർത്തിയാർജിച്ച ബെനഡിക്റ്റൈൻ സന്യാസ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. ഇറ്റലിയിലെ നുർസിയായിൽ എ ഡി നാനൂറ്റി എൺപതിൽ ജനിച്ച അദ്ദേഹം ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ കുരിശിനോട് അത്യഗാധമായ ഭക്തി പുലർത്തിയിരുന്നു. നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ അഥവാ രക്ഷയുടെ ചിഹ്നമായ വിശുദ്ധ കുരിശിനോട് അത്യന്തം ആദരവ് ഉണ്ടായിരിക്കുവാനും മനുഷ്യരക്ഷയ്ക്ക് വിഘാതമായി നിൽക്കുന്ന ത്രിവിധ ശത്രുക്കൾ, അതായത് ലോകം, പിശാച്, ശരീരം എന്നിവയോട് പോരാടുന്നതിന് കുരിശിൻ്റെ ഉപയോഗത്തിൽ അഭയം ഗമിക്കുന്നതിനും തൻ്റെ അനുയായികളെ അദ്ദേഹം പഠിപ്പിച്ചു. കത്തോലിക്കാ തിരുസഭയിൽ ഉപയോഗിക്കുന്ന മെഡലുകളിൽ വെച്ച് ഏറ്റവും പുരാതനവും ഏറ്റവും ശ്രേഷ്ഠവുമായ ഒന്നാണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ. ഇതിൻ്റെ ഒരു വശത്ത് ആലേഖനം ചെയ്തിരിക്കുന്ന വിശുദ്ധ കുരിശാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മെഡൽ ഭക്തിപൂർവ്വം ധരിക്കുന്നവർക്ക് അവരുടെ ആവശ്യങ്ങളിൽ അനുഭവവേദ്യമാകുന്ന ശക്തിയും ആശ്വാസവും ദൈവസഹായവും അത്ഭുതാവഹമാണ്. ഇക്കാരണത്താലാണ് ഈ മെഡൽ ലോകമെമ്പാടും ശുശ്രൂഷകളിൽ വ്യാപകമാക്കുകയും കുദാശ അനുകരണങ്ങളിൽ പ്രത്യേകമായി വിലമതിക്കപ്പെടുകയും ചെയ്യുന്നത്. മെഡലിനെ ആഴത്തിൽ നമുക്ക് നോക്കാം. മെഡലിൻ്റെ മുൻവശത്തെ ഉള്ള കാര്യങ്ങളെ പഠിക്കാം. മെഡലിൻ്റെ മുൻവശം പ്രതിനിധീകരിക്കുന്നത് ഒരു കയ്യിൽ വിശുദ്ധ കുരിശും മറുകൈയിൽ വിശുദ്ധ നിയമവും വഹിച്ചു നിൽക്കുന്ന വിശുദ്ധ ബെനഡിക്റ്റിനെയാണ്. വിശുദ്ധൻ്റെ പാദത്തിന് കീഴിലായി ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: H E H S M Cassino M D C C C L H H H. ഇതിൻ്റെ അർത്ഥം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കാസിനോ മലയിൽ നിന്ന് ലഭിച്ചത് എന്നാണ്. മെഡലിൻ്റെ മാർജിനുള്ളിലായി കൊത്തിയിരിക്കുന്ന യേസൂസ് ഇൻ ഒബിത്തു പ്രസിന്ത മുനിയാമൂർ, അതായത് അതിൻ്റെ അർത്ഥം നമ്മുടെ മരണവിനാഴികയിൽ അവൻ്റെ, അതായത് കുരിശിൽ മരിച്ചവൻ്റെ സാന്നിധ്യം നമ്മെ സംരക്ഷിക്കട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. മെഡലിൻ്റെ മറുവശം നോക്കാം. നമ്മുടെ രക്ഷയുടെ അടയാളമായ കുരിശാണ് മറുപുറത്തുള്ളത്. കുരിശിൻ്റെ നെടുകെയുള്ള ഭാഗത്ത് C S S M L എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ക്രൂസ് സാങ് സാക്ര സിത്ത് മിഹി ലച്ച്, എന്നതിൻ്റെ ചുരുക്ക രൂപമാണ്. ഇതിൻ്റെ അർത്ഥം കുരിശ് എനിക്ക് വെളിച്ചമായിരിക്കട്ടെ എന്നാണ്. കുറുകെയുള്ള ഭാഗത്ത് N D S M D എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ മുഴുവൻ form non Draco sit mihi Dutch എന്നാണ്. സാത്താൻ നിന്റെ വഴികാട്ടിയാകാതിരിക്കട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. കുരിശിൻ്റെ നാല് ഭാഗത്തുമായി കാണുന്ന സി എസ് പി ബി എന്നീ അക്ഷരങ്ങൾ അതിൻ്റെ full form Crux Sancti Patris Benedict, അതായത് വിശുദ്ധ ബെനഡിക്റ്റ് പിതാവിൻ്റെ കുരിശ് എന്നാണ് അതിൻ്റെ അർത്ഥം. കുരിശിൻ്റെ മുകളിലെ പി എ എച്ച് പാച്ച് എന്നതിന് അർത്ഥം സമാധാനം എന്നാണ്. ബെനഡിക്റ്റിൻ ജീവിതപാതയുടെ ലക്ഷ്യവും അന്ത്യഫലവുമാണ് ഈ സമാധാനം വ്യക്തമാക്കുന്നത്. മെഡലിൻ്റെ ചുറ്റുമായി V R S N S M V comma S M Q L V B എന്ന ചുരുക്കെഴുത്തിന് വലിയ അർത്ഥമാണുള്ളത്. വാദേ റെത്രോ സത്തന നുംക്വാം സ്വാദേ മിഹി വന, അതായത് സാത്താനെ നീ പിന്നിൽ പോകൂ, വ്യർത്ഥ ചിന്തകൾ എനിക്ക് നിർദ്ദേശിക്കരുത് എന്നാണ് അതിനർത്ഥം. ഇതിനോടൊപ്പമുള്ള S M Q L I V B എന്നതിൻ്റെ മുഴുവൻ ഫോം സൗന്ത് മല ക്വേ ലിബിയാസ് ഇപ്സെ വെനേന ബിബാസ് എന്നാണ്. നീ വെച്ചു നീട്ടുന്ന പാനപാത്രം തിന്മയാണ്, നീ തന്നെ നിന്റെ വിഷം കുടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തിരുസഭയിൽ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കാശുരൂപത്തിന് പ്രത്യേകമായ പരിഗണനയാണുള്ളത്. ഭൂതോച്ചാടനം നടത്തുന്ന എല്ലാ വൈദികരും തങ്ങളുടെ ശുശ്രൂഷയ്ക്കായി ഉപയോഗിക്കുന്നത് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ ആലേഖനം ചെയ്തിരിക്കുന്ന കുരിശ് ഉപയോഗിച്ചാണ്. എന്തൊക്കെയാണ് ബെനഡിക്റ്റിൻ മെഡൽ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്ന് നോക്കാം. ഒന്ന്, പിശാചിനെ തുരത്തുന്ന കാശുരൂപം എന്നാണ് മിഷൻ നാടുകളിൽ ഇതറിയപ്പെടുന്നത്. വാചകത്തിന് സമാനമായി പിശാചിൽ നിന്ന് ആത്മാവിനും ശരീരത്തിനുമുണ്ടാകുന്ന എല്ലാ അപകടങ്ങളെയും അത് തടയുന്നു. രണ്ട്, പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്നവരെയും ശുദ്ധതയ്ക്കെതിരായ പ്രലോഭനങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെയും ഇത് സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. മൂന്ന്, ഈശോമിശിഹായുടെയും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയും സഹായം മരണസമയത്ത് ലഭിക്കുന്നതിന് ഇത് കാരണമാകുന്നു.
നാല്, ഇതിൻ്റെ ഉപയോഗം മൂലം ശാരീരിക പീഡകളും രോഗങ്ങളും സാധാരണയായി സുഖപ്പെടുത്തുന്നുണ്ട്. അഞ്ച്, മന്ത്രവാദത്തിനും മറ്റു പൈശാചിക സ്വാധീനതകൾക്കും എതിരായി ഇതിന് പ്രത്യേക ശക്തിയുണ്ട്. ആറ്, ഗർഭിണികൾക്ക് സുഖപ്രസവത്തിന് വേണ്ടുന്ന പ്രത്യേക സ്വർഗീയ സഹായം ഇതുമൂലം ലഭ്യമാകുന്നു. ഏഴ്, കൊടുങ്കാറ്റിനെയും കരയിലും കടലിലുമുള്ള മറ്റ് അപകടങ്ങളെയും ടെയും സമയത്ത് ഇത് നമ്മെ സംരക്ഷിക്കുന്നു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കുരിശ് നമുക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു വഴിയായി മാറട്ടെ.
Don't wanna hold back.